Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു കുമ്പളങ്ങ മോര് കൂട്ടാനുണ്ടാക്കാം. ഇത് ബാച്ചിലേഴ്സിനും ജോലിക്ക് പോകുന്നവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാണ്. നമ്മളെല്ലാവരും മോര് കറി ഉണ്ടാക്കുന്നവരാണ്. പക്ഷേ ഇതിൽ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ആ മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. ഇപ്പോൾ കുക്കറിൽ ഞാൻ പകുതി കുമ്പളങ്ങ കഷ്ണങ്ങളാക്കി ചേർത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 നുള്ളു മാത്രം കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഈ കൂടുതൽ ചേർത്താൽ കുമ്പളങ്ങ പെട്ടെന്ന് അത് കൂടുതലായിട്ട് അത് എടുക്കും വേവുമ്പം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കുമ്പളങ്ങ തനിച്ച് വേവിക്കുമ്പോൾ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 നുള്ളു മാത്രം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കുറച്ചൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത്. ഈ കുമ്പളങ്ങ എന്ന് വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് വെള്ളം കൂടിപ്പോവരുത്. അപ്പം അതുകൊണ്ടാണ് വെള്ളം ഞാൻ 1/4 ഗ്ലാസ് മാത്രം ചേർത്ത് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കൊടുത്തു. ഒരു വിസിൽ വന്നതും ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമ്മൾ തുറന്ന്. ഈ പാകത്തിനായിട്ടുണ്ട്. നല്ല പാകത്തിന് സോഫ്റ്റായിട്ട് തന്നെ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്, വെന്ത് കുഴയില്ല. പിന്നെ അരമുറി തേങ്ങയിൽ ഞാൻ ചെറിയ ജീരകം 1/2 ടീസ്പൂൺ, കുരുമുളക് 1/2 ടീസ്പൂൺ ചേർത്ത്. പിന്നെ അതിൻ്റെ കൂടെ എരിവിന് പച്ചമുളക് ഞാൻ 4 പച്ചമുളക് അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അരച്ചെടുത്ത് ഞാനിത് കറി വെക്കണ പാത്രത്തിൽ ആദ്യം കുമ്പളങ്ങ ചേർത്തു, തേങ്ങ അരച്ചതും കൂടി ചേർത്ത് മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിസിൽ മാത്രം വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പാകത്തിന് വേവും. കൂടുതൽ വിസിൽ വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ഇപ്പോൾ ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ ഞാനത് ഉപ്പ്, ബാക്കിയുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുക്കറിൽ ഞാൻ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ ഉപ്പ്. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ 1/2 ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് കുക്കറിന് ചൂടോടെ ചേർത്തുകൊണ്ട് അപ്പം തന്നെ തിള വന്നു കഴിഞ്ഞു. അപ്പോൾ 2-3 തിള നന്നായിട്ട് തിളപ്പിക്കണം. ആ തേങ്ങയും ജീരകവും എരിവും പച്ചമുളകിൻ്റെ എരിവും എല്ലാം കുമ്പളങ്ങയിൽ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുമ്പളങ്ങയും വെന്ത് കിട്ടി. ഇപ്പോൾ കുമ്പളങ്ങ തേങ്ങ ഒഴിച്ച് ഒന്ന് 2-3 തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫാക്കുക. ഗ്യാസ് അടുപ്പ് ഓഫാക്കി കഴിഞ്ഞിട്ട് ഇത് മോരാണ്, ഞാൻ തൈരാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് മിക്സി ജാറിൽ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് കട്ടിയുള്ള മോറായിട്ട് ഞാൻ അടിച്ചെടുത്തതാണ്. അടിച്ചെടുത്ത് ആ മോര് ചേർക്കുക. നമ്മൾ മോര് ചേർത്ത് തിളപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് തീ ഓഫാക്കിയിട്ട് വേണം ഈ മോര് ലാസ്റ്റ് ചേർക്കാൻ. അപ്പോൾ ചേർത്ത് മിക്സ് ചെയ്ത് ഈ കട്ടിക്കായി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും കട്ടിയോട് കൂടി ഈ മോര് കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. ഇത് ബാച്ചിലേഴ്സിനും ജോലിക്ക് പോകുന്നവർക്കും 5 മിനിറ്റ് കൊണ്ട് ഈ മോര് കറി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചോറിന് കൂട്ടി കഴിക്കാൻ ബെസ്റ്റ്, നല്ല രുചിയോട് കൂടിയുള്ള കുമ്പളങ്ങ മോര് കറിയാണ്. അപ്പോൾ അതേ മോര് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഞാനത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടിയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുകും ചേർത്തു.
ചേർത്ത് അത് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഉണക്കമുളക്, ചുമന്ന മുളക് ഞാൻ 2 എണ്ണം മുറിച്ച് ചേർത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം ഇതിൻ്റെ കൂടെ. ചേർത്ത് ചെറിയ ഉള്ളി ഒരു 4 എണ്ണം ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് വറുക്കണം. ഇങ്ങനെ ഇത് ഒന്ന് കളറ് മാറിയാൽ മതി, ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി, നന്നായിട്ട് മൊരിഞ്ഞ് വരണമെന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഉള്ളി നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് കറിയിൽ ചേർക്കാവുന്നതാണ്. മോര് കറിയിൽ മേളിൽ ചേർത്ത് നമ്മൾ അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ മോര് കറിയാണ് ഇത്. കുമ്പളങ്ങ മാത്രമല്ല, ഇതിന് പകരം ചേന, ചേമ്പ്, മുരിങ്ങക്കായ, ഏത് പച്ചക്കറി ആണെങ്കിലും പിന്നെ പച്ചക്കായ, ഇതെല്ലാം നമുക്ക് ഈ രീതി ഈ മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന മോര് കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ബാച്ചിലേഴ്സിനും ജോലിക്ക് പോകുന്നവർക്കൊക്കെ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് ഞാൻ അങ്ങനെ തന്നെ അടച്ചു വെച്ചതാണ്. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ചോറിന് ഞങ്ങൾ വിളമ്പി കഴിച്ചു. നല്ല രുചിയോട് കൂടിയുള്ള കുമ്പളങ്ങ മോര് കറി റെഡിയായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഇതേപോലെ ഈ മെത്തേഡിൽ ഒരു തവണ ട്രൈ ചെയ്യണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണമേ. ബൈ.